ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാനുള്ള ടൈമായിട്ടോ. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്ന് മത്തിക്കറിയുണ്ട്, നല്ല മുളക് ഇട്ടാണ് കേട്ടോ. പിന്നെ വെള്ളരിക്കയും പരിപ്പും കറിയുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ ഉണക്കയില, അതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ: ചാളക്കറി, പിന്നെ വെള്ളരിക്കയും പരിപ്പും, പിന്നെ ഉണക്കമീൻ. ഒന്ന് കഴിച്ചു നോക്കിയാലോ. ആദ്യം ആ ചാറിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറ് നല്ലപോലെ കുഴച്ചിട്ട് ആ മീനിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. മീൻകറി മാത്രമായിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. മത്തി നല്ല ഫ്രഷാണ്, പിന്നെ അതുപോലെ തന്നെ നെയ്യുള്ള മത്തിയാണ് കേട്ടോ. ഇനി നമുക്കെല്ലാം കൂടി കഴിച്ചാലോ. ഉണക്കമീനും പിന്നെ അതുപോലെ വെള്ളരിക്കയും മീൻകറിയും എല്ലാം കൂടി കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നാളെ കാണാം.